നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് മഞ്ഞളിനെ കുറിച്ചാണ്. എല്ലാവർക്കും നല്ല പരിചയമായിട്ടുള്ളൊരു സാധനമാണ് മഞ്ഞൾ. ഒരുപാട് ഗുണങ്ങളും എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളുമാണ്. എന്നാലും ആയുർവേദത്തിൽ മഞ്ഞളിനെ കുറിച്ച് എന്തൊക്കെയാ പറഞ്ഞിട്ടുള്ളതെന്ന് അറിയാൻ എല്ലാവർക്കും ആഗ്രഹം കാണും. അപ്പൊ മഞ്ഞൾ സാധാരണയായിട്ട് ചെടിയുടെ അടിയിൽ ഉണ്ടാവുന്ന റൈസോമാണ്. റൈസോം അതായത് ട്യൂബർ പോലെയുള്ള ഒരു സാധനമാണ്. ആയുർവേദത്തിൽ ബുദ്ധി വർദ്ധിക്കാനും വേണ്ടിയിട്ട് ഉപയോഗിക്കാം മഞ്ഞളിനെ എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഹൃദയ രോഗങ്ങൾക്കും ജോണ്ടിസ് പോലെയുള്ള രോഗങ്ങൾക്കും മഞ്ഞപ്പിത്തം പോലെയുള്ള രോഗങ്ങൾക്കൊക്കെ പുറമെ പുരട്ടാനും വേണ്ടിയിട്ട് മഞ്ഞൾ ഉപയോഗിക്കാമെന്ന് പറയുന്നുണ്ട്. മഞ്ഞളിന്റെ ഏറ്റവും വലിയ പ്രോപ്പർട്ടിയാണ് പാമ്പ് കടിച്ചാൽ ഉള്ള വിഷത്തിൽ ആന്റിഡോട്ടായിട്ട് കൊടുക്കാമെന്നുള്ളത്. അപ്പം വിഷത്തിൽ വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വസ്തുവാണ് മഞ്ഞൾ. ആന്റി ഡയബറ്റിക് ആക്ഷൻ ഉണ്ടായതുകൊണ്ട് തന്നെ പ്രമേഹത്തിൽ പ്രമേഹത്തിൽ കൊടുക്കുന്ന ഒരുവിധം എല്ലാ മരുന്നുകളിലും മഞ്ഞൾ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മഞ്ഞളിന് ആന്റി ഓക്സിഡന്റ് പ്രോപ്പർട്ടി ഉണ്ട്. അപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ മഞ്ഞളിന്റെ ചെടിയുടെ അടിയിലുള്ള റൈസോമാണ്, അല്ലെങ്കിൽ കിഴങ്ങ് പോലെയുള്ള ഒരു സാധനമാണ് നമ്മൾ ഉപയോഗിക്കുന്നത് മരുന്നായിട്ട്. അത് ഡ്രൈ ചെയ്ത് പൊടിച്ചിട്ടാണ് ഉപയോഗിക്കുന്നത്. മഞ്ഞളിന് വിഷഹരം പ്രോപ്പർട്ടി ഉണ്ടായത് കൊണ്ടായിരിക്കണം നമ്മുടെ എല്ലാവരുടെയും കിച്ചണിൽ നമ്മളെപ്പോഴും മഞ്ഞൾ വെക്കാറുണ്ട്. ഒരുവിധം എല്ലാ പ്രിപ്പറേഷൻസിനും ഫുഡ് പ്രിപ്പറേഷൻസിനും നമ്മൾ മഞ്ഞൾ ഉപയോഗിക്കാറുണ്ട്. അപ്പം എന്തെങ്കിലും ഫുഡ് പോയ്സണിങ്ങോ എന്തെങ്കിലും ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ മഞ്ഞളിന് അതിനെ പ്രതിരോധിക്കാൻ കഴിയുന്നതുകൊണ്ടായിരിക്കണം നമ്മുടെ സ്പൈസസിലൊക്കെ മഞ്ഞൾ ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വന്നത്. അതുപോലെ തന്നെ ആയുർവേദ പ്രകാരം ഈ മഞ്ഞളിന് എന്തൊക്കെ പ്രോപ്പർട്ടീസ് ഉണ്ട് എന്ന് നോക്കാം. കഫവും വാതവും കൂടിയിട്ടുള്ള എല്ലാ അസുഖങ്ങളിലും മഞ്ഞൾ ഉപയോഗിക്കാം. ദോഷങ്ങളെ സ്ക്രാപ്പ് ചെയ്ത് കളയാനുള്ള ഒരു പ്രോപ്പർട്ടി ഉണ്ട്. അതായത് ചുരണ്ടി കളയാനുള്ള ഒരു ദോഷങ്ങളെ ചുരണ്ടി കളയാനുള്ള ഒരു പ്രോപ്പർട്ടി മഞ്ഞളിനുണ്ട്. വിഷത്തിൽ ഉപയോഗിക്കാം എന്ന് നമ്മൾ പറഞ്ഞു. വിഷഹരമായിട്ടുള്ള പ്രോപ്പർട്ടി ഉണ്ട്. അതുപോലെ തന്നെ നിറം നിറം വർദ്ധിക്കാനും വേണ്ടിയിട്ട് മഞ്ഞൾ ഉപയോഗിക്കാം. എല്ലാവർക്കും അറിയുന്നതാണ് ഫേസ് പാക്സ്, മഞ്ഞൾ ഉപയോഗിച്ചുള്ള ഫേസ് പാക്സ്, മഞ്ഞൾ പാലിൽ ചേർത്തിട്ട് തൈര് ചേർത്തിട്ട് പല പ്രിപ്പറേഷൻസിലായിട്ടും അതുപോലെ തന്നെ നമുക്ക് കിട്ടുന്ന ക്രീമുകൾ ക്രീമുകളിൽ ഇതിലൊക്കെ മഞ്ഞൾ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതും നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന സാധനമാണ്. ആയുർവേദത്തിൽ ഒരുപാട് മരുന്നുകളിൽ നമ്മൾ മഞ്ഞൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ഫേമസ് ആയിട്ട് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു മരുന്നായിരിക്കും ഹരിദ്രാഖണ്ഡം. അലർജിക് റൈനൈറ്റിസിന്, അതുപോലെ തൊലിയുടെ allergy, skin allergy, dust allergy, ഇങ്ങനത്തെ കണ്ടീഷൻസിലൊക്കെ നമ്മൾ ഡോക്ടേഴ്സ് കൊടുക്കുന്ന ഒരു സാധനമാണ് ഹരിദ്രാഖണ്ഡം. അതുപോലെ തന്നെ ഡയബറ്റീസിന്റെ മരുന്നുകളിലും കൂടുതലായിട്ടും ഉണ്ടാവാറുണ്ട്.
അപ്പം ഇനി നമുക്ക് ആയുർവേദത്തിൽ മഞ്ഞൾ ഏതൊക്കെ അസുഖങ്ങളിൽ ഉപയോഗിക്കാം എന്നാണ് പറയുന്നത് നോക്കാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രമേഹം, പ്രമേഹത്തിന്റെ പ്രമേഹത്തിന് കൊടുക്കുന്ന മരുന്നുകളിൽ ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് മഞ്ഞൾ. അതുപോലെ തന്നെ സ്കിൻ ഡിസീസസിൽ ലേപനമായിട്ടാണെങ്കിലും ഉള്ളിലേക്കാണെങ്കിലും ഒക്കെ നമ്മൾ മഞ്ഞൾ കൊടുക്കാറുണ്ട്. അതുപോലെ സ്കിൻ ഡിസീസസിൽ ഉണ്ടാവുന്ന ചൊറിച്ചിലിന്, അങ്ങനത്തെ ചൊറിച്ചിലിനൊക്കെ നമ്മൾ മഞ്ഞൾ അടങ്ങിയിട്ടുള്ള തൈലങ്ങളാണെങ്കിലും ലേപങ്ങളാണെങ്കിലും ഒക്കെ കൊടുക്കാറുണ്ട്. അതുപോലെ വേം ഇൻഫെസ്റ്റേഷൻസിൽ അല്ലെങ്കിൽ ജന്തുക്കൾ എന്തെങ്കിലും കടിച്ച കണ്ടീഷൻസിലും ഒക്കെ മഞ്ഞൾ നമ്മൾ പല മരുന്നിൻ്റെയും കൂടെയൊക്കെ ആയിട്ട് അരച്ച് തേക്കാനും കുടിക്കാനും ഒക്കെ കൊടുക്കാറുണ്ട്. മുറിവുകളിൽ മഞ്ഞൾ കൊടു മഞ്ഞൾ കൊടുക്കാറുണ്ട്. മഞ്ഞൾ വെള്ളം ഉണ്ടാക്കിയിട്ടൊക്കെ മുറിവിലൊഴിക്കാനും വേറെ കുറേ മരുന്നിൻ്റെ കൂടെയൊക്കെ ഇട്ടിട്ട് മഞ്ഞൾ വെള്ളമൊക്കെ മുറിവിലൊഴിക്കാൻ അങ്ങനെയൊക്കെ നമ്മൾ പല രീതിക്കും ഉപയോഗിക്കാറുണ്ട്. അനീമിയ ഉള്ള കണ്ടീഷനിൽ, ജോണ്ടിസ് ഉള്ള കണ്ടീഷനിലൊക്കെ മഞ്ഞളിൻ്റെ ഉപയോഗം ആയുർവേദത്തിൽ പറയുന്നുണ്ട്. മുഖത്തുണ്ടാവുന്ന ഒരു ബ്രൗണിഷ് കളർ ഡിസ്കളറേഷൻ കുറേ ആളുകൾക്ക് ഹോർമോണലായിട്ടോ അങ്ങനെയൊക്കെ കാണാറുണ്ട്. ഈ കണ്ടീഷനിൽ മഞ്ഞൾ വെച്ചിട്ടുള്ള ഫേസ് പാക്സ് ഒക്കെ യൂസ് ചെയ്യാം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഫൈലാരിയാസിസ് പോലത്തെ കണ്ടീഷനിൽ, അതുപോലെ സ്കിൻ ഡിസോർഡേഴ്സിൻ്റെ പല വെറൈറ്റിയിലും ഇതിലൊക്കെ മഞ്ഞൾ ഉപയോഗിക്കാമെന്നാണ് ആയുർവേദം പറയുന്നത്. അതുപോലെ തന്നെ മഞ്ഞൾ പാലിലിട്ട് രാത്രി കുടിക്കുന്നത് ഉറക്കം കിട്ടാൻ സഹായിക്കും. ഒരു ഇളം ചൂടിൽ കുടിച്ചു കഴിഞ്ഞാൽ ഉറക്കം കിട്ടാൻ സഹായിക്കുമെന്ന് പറയാറുണ്ട്. മഞ്ഞളിന് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. നമ്മൾ സാധാരണയായിട്ട് വീടുകളിൽ ചെറിയ ചെറിയ ഫേസ് പാക്ക് മുതൽക്ക് ഫുഡിലാണെന്നുണ്ടെങ്കിലും അതുപോലെ എന്തെങ്കിലും ജന്തുക്കൾ കടിച്ചാലും ചൊറിച്ചിലിളകിയാലും അങ്ങനെയൊക്കെ നമ്മൾ മഞ്ഞൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ മഞ്ഞൾ നമുക്ക് വളരെ ഫെമിലിയർ ആയിട്ടുള്ള ഒരു സാധനമാണ്. അതുപോലെ തന്നെ ആയുർവേദത്തിലും ഒരുപാട് മരുന്നുകളിലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മെഡിസിനാണ് മഞ്ഞൾ.